സൈഡിലേക്ക് നിൽക്കേണ്ടതാണ്. 2023, 24, 25 കാലയളവിലേക്ക് ആ തിരുവനന്തപുരം ജില്ലയുടെ പുതിയ ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കാട്ടൂർ Shihabudeen Mannani യെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, പ്രിയപ്പെട്ട അനീസ് നഗരൂർ, ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കരുത്തരും കർമ്മധീരരുമായ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഈ രാജ്യത്തെ ഒന്നാകെ വിഴുങ്ങിയിട്ടുള്ള, ഈ രാജ്യത്തിൻ്റെ എല്ലാ ബന്ധുക്കളെയും കീഴടക്കി ഈ രാജ്യത്ത് സംഹാര താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ ഫാഷിസത്തെ പിടിച്ചുകെട്ടാനുള്ള ചങ്കുറപ്പും മനസ്സുറപ്പുമായി പ്രവർത്തന രംഗത്ത് വന്ന ഒരു പ്രസ്ഥാനമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി. കഴിഞ്ഞ 15 വർഷത്തെ അതിൻ്റെ ചരിത്രം ഈ നാട്ടുകാർക്ക് സുപരിചിതമാണ്, വിശദീകരിക്കുന്നില്ല. അത്തരം ചരിത്രപരമായ ദൗത്യം ഇന്ത്യയിൽ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ കഴിഞ്ഞ 3 വർഷത്തെ പ്രവർത്തന പദ്ധതികൾ ഗഹനമായി ചർച്ച ചെയ്ത് അടുത്ത 3 വർഷത്തേക്കുള്ള പ്രവർത്തനത്തിനായിട്ടുള്ള പുതിയ മാർഗങ്ങളും പുതിയ പഠനങ്ങളൊക്കെ നടത്തി വരുന്ന 3 വർഷത്തേക്ക് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ ഭാരവാഹികൾക്ക് പൊടുന്നനവേ ഒരു സ്വീകരണം ഏർപ്പെടുത്താനായിട്ട് പാർട്ടിയുടെ ആറ്റിങ്ങൽ മണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചെറിയ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സംബന്ധിച്ച മുഴുവൻ പേരെയും അഭിനന്ദിക്കുന്നതിനോടൊപ്പം പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ ജില്ലാ കമ്മിറ്റിക്ക് ഏറ്റവും ഫലപ്രദവും കാര്യക്ഷമവുമായി പ്രസ്ഥാനത്തെ നയിക്കാനാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വർത്തമാനം അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.